കോഴിക്കോട് കുറ്റ്യാടിയിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്കിടെ അതിക്രമം അഴിച്ചുവിട്ട CPM ക്രിമിനലുകളെ പിടികൂടാതെ പോലീസ്. ആക്രമണം നടത്തി ഒരു മാസം കഴിഞ്ഞിട്ടും പ്രതികളെ പോലീസ് പിടികൂടാത്തതിൽ BJP Kuttiadi police സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. വരും ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് BJP.
ഇക്കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തി ദിവസമായിരുന്നു കുറ്റ്യാടി നരിപ്പറ്റയിൽ നടന്ന ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്കിടെ ഒരുപറ്റം CPM ക്രിമിനലുകൾ ആക്രമണം നടത്തിയത്. രാമഭക്തിഗാനം വച്ചതിനായിരുന്നു അതിക്രമം. പാട്ടുവെച്ച ഫോൺ തല്ലിപ്പൊട്ടിക്കുകയും സ്ത്രീകളെ അടക്കം മർദ്ദിക്കുകയും ചെയ്തിരുന്നു. CPM പ്രവർത്തകരായ കണ്ടാലറിയുന്ന എട്ടോളം പേർക്കെതിരെ പോലീസ് FIR ഇട്ട് കേസെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരാളെ പോലും അറസ്റ്റ് ചെയ്തിരുന്നില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് BJP ജില്ലാ നോർത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. കുറ്റക്കാരായ CPM ക്രിമിനലുകളെ സംരക്ഷിക്കുകയാണ് പോലീസ് എന്നാണ് BJPയുടെ ആരോപണം. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്കിടെ ഏകപക്ഷീയമായി അതിക്രമം നടത്തിയ CPM ക്രിമിനലുകളെ ഇനിയെങ്കിലും പിടികൂടിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി തെരുവിലിറങ്ങാനാണ് BJPയുടെ നീക്കം. അതേസമയം പ്രതികൾ ഒളിവിലാണെന്നും ജാമ്യം ലഭിച്ചു എന്നുമാണ് കുറ്റ്യാടി പോലീസിന്റെ വിഷയത്തിലെ പ്രതികരണം. ജനം, കോഴിക്കോട്.